Pushpa Pushpa Pushparaj. അങ്ങനെ pushpa 2 കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്ത് പറയാനാ, 3-3.5 മണിക്കൂറോളം തിയേറ്ററിൽ ത്രില്ലടിപ്പിച്ച ഒരു സിനിമ തന്നെയാണ് pushpa 2. അതിഗംഭീര പെർഫോമൻസ് ആണ് അതില് allu arjun കാഴ്ചവെച്ചിരിക്കുന്നത്. നമ്മൾ കണ്ട് എന്താ പറയാ, ആക്ഷൻ രംഗങ്ങൾ ഒരു രക്ഷയുമില്ല. അതേപോലെ തന്നെ ഫഹദ് ഫാസിലിന്റെ അഭിനയം ഒരു കോമഡി നിറഞ്ഞ അടിപൊളി ഒരു കഥാപാത്രമായിട്ടാണ് ഫഹദ് ഫാസിൽ pushpa 2-ൽ വന്നിരിക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും ഒരു 3.5 മണിക്കൂർ എങ്ങനെ പോകുന്നു എന്ന് നമുക്ക് ഒട്ടും മനസ്സിലാവില്ല. അത്രയും ഫീലിങ്സോടും അത്രയും ഗെറ്റപ്പോടും കൂടിയാണ് pushpa 2-ന്റെ ഇന്നത്തെ ഫസ്റ്റ് ഷോ കഴിഞ്ഞിരിക്കുന്നത്. ഇനി തിയേറ്ററുകളിൽ പൂരത്തിന്റെ തിരക്കായിരിക്കും. അത്രയേറെ ആളുകൾ ഇന്ന് തന്നെ എല്ലാ തിയേറ്ററും, ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററുകളും ഫുള്ളാണ് കാണിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഞാനിപ്പോ കണ്ടിറങ്ങിയ തിയേറ്ററിൽ ഓരോ ആളുകൾ പോലും ജോലിക്ക് പോയി പഠിത്തം എല്ലാവരും കട്ട് ചെയ്തിട്ടാണ് വന്ന് സിനിമ കണ്ടിരിക്കുന്നത്. allu arjunന്റെ pushpa 2 എന്നുള്ള ഫസ്റ്റ് പടത്തിന്റെ pushpa 1-ന്റെ അതേ ഒരു ഫോർമാറ്റിൽ തന്നെയായിരിക്കും pushpa 2 ഇറങ്ങുക എന്നുള്ള ചിന്താഗതിയോട് കൂടിയാണ് എല്ലാവരും സിനിമ കാണാൻ വന്നിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് pushpa 2 ഇറങ്ങിയിരിക്കുന്നത്. കുറച്ച് അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളും കുടുംബപരമായ കുറെ കാര്യങ്ങളും ഒക്കെ കൂടി ഇണക്കി ചേർത്താണ് pushpa 2 ഇറങ്ങിയിരിക്കുന്നത്. അതിഗംഭീര പെർഫോമൻസും നല്ല സ്റ്റണ്ടും ഒക്കെയാണ് allu arjun കാഴ്ച വെച്ചിരിക്കുന്നത്. ഏകദേശം 350 കോടി രൂപയോളം അവനിക്ക് പ്രതിഫലം കിട്ടി എന്നൊക്കെയാണ് പൊതുവെ ചാനലുകളിലൊക്കെ പറയുന്നത്. സത്യാവസ്ഥ എന്താന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ആ പൈസക്കുള്ളതിൽ കൂടുതൽ മൂല്യത്തിൽ കൂടുതൽ ഒരു ഗംഭീര പെർഫോമൻസ് തന്നെയാണ് pushpa 2-ൽ allu arjun കാഴ്ചവെച്ചിരിക്കുന്നത്. തിയേറ്റർ പൂരപ്പറമ്പാക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത pushpa 3 ഇറങ്ങുക എന്നാണ് എന്ന് കാത്തിരിക്കുകയാണ് ഞങ്ങളെ പോലുള്ള allu arjun ആരാധകർ. തീർച്ചയായും കട്ട വെയിറ്റിംഗിലാണ് pushpa 3-ക്ക് വേണ്ടി. അതിഗംഭീര ഫിലിമാണ് pushpa 2. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നിങ്ങൾ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ അഭിപ്രായമാണ് ഇപ്പോൾ pushpa 2-നെ കുറിച്ചിട്ട് ഇപ്പോൾ ഞാൻ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. pushpa pushpa Pushparaj.